സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ വീണ്ടും അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. അടുത്ത മാസം മുതൽ സർവീസ് നടത്തില്ലെന്ന് ബസ് ഉടമകളുടെ സംഘടന അറിയിച്ചു. വെള്ളിയാഴ്ച തൃശൂരിൽ ചേരുന്ന യോഗത്തിൽ പണിമുടക്ക് തീയതി തീരുമാനിക്കും.
കൺസെഷൻ നിരക്ക് വർധനയിൽ ഗതാഗത സെക്രട്ടറിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സ്വകാര്യ ബസ് ഉടമകൾ വീണ്ടും സമരത്തിനൊരുങ്ങുന്നത്. ടിക്കറ്റ് നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നില്ലെന്നാരോപിച്ചാണ് അനിശ്ചിതകാല പണിമുടക്ക്.
ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ കഴിഞ്ഞ ബസ് ചാർജ് വർധനവ് സമയത്ത് സർക്കാരിന് കൊടുത്ത മിനിമം ചാർജ് 5 രൂപ എന്നതും അതുപോലെ തന്നെ സാധാരണ യാത്ര നിരക്ക് 50% ആക്കണമെന്നുള്ള ആവശ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. തീയതി ഞങ്ങൾ നാളെയോ മറ്റന്നാളോ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് യോജിച്ച് ചേർന്ന് തീരുമാനം നിശ്ചയിക്കും. അനിശ്ചിതകാലത്തേക്ക് സർവീസുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരപരിപാടിയിലേക്ക് നീങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിരക്ക് 5 രൂപയാക്കണമെന്ന സ്വകാര്യ ബസ് ഉടമകളുടെ ആവശ്യം വിദ്യാർത്ഥി സംഘടനകൾ ഒരുപോലെ എതിർത്തു.
പല രൂപത്തിലുള്ള പല എമൗണ്ടുകളാണ് വിദ്യാർത്ഥികളിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏകീകരിച്ചിട്ടുള്ള തുകയല്ല.
പുതിയ പരിഷ്കാരങ്ങൾ ഇവിടുത്തെ മുതലാളിമാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നടപ്പിലാക്കുവാൻ ഗവൺമെൻറ് തിടുക്കപ്പെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഇന്ന് ഈ ചർച്ചയിലടക്കം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്.
ഈ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ അത് കൂടുതൽ ബസ് ഓപ്പറേറ്റർമാരെ ബുദ്ധിമുട്ടിലാക്കുകയുള്ളൂ എന്ന് ബസ് ഓപ്പറേറ്റർമാരുടെ നാവായിക്കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ മാറിയിരിക്കുകയാണ്.
വെള്ളിയാഴ്ച തൃശൂരിൽ ചേരുന്ന ബസ് ഉടമകളുടെ യോഗത്തിൽ അനിശ്ചിതകാല സമരത്തിന്റെ തീയതി പ്രഖ്യാപിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.